തെരുവിൽ തെണ്ടി നടക്കാനറിയാതെ തീപ്പെട്ടി ഭൂമികയിൽ, ചുട്ടുപഴുത്ത മണൽക്കാടുകളിൽ വെട്ടി വിയർക്കും നേരത്ത്, ചുട്ടുപഴുത്ത മണൽക്കാടുകളിൽ വെട്ടി വിയർക്കും നേരത്ത്, കരളിൽ കനലുകൾ എരിയും ഉലപോൽ ഓർമ്മകളോ ചില നേരത്ത്, കരളിൽ കനലുകൾ എരിയും ഉലപോൽ ഓർമ്മകളോ ചില നേരത്ത്, ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും, ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും, വറ്റി വരണ്ട കവിൾ തടവും. തെരുവിൽ തെണ്ടി നടക്കാനറിയാതെ തീപ്പെട്ടി ഭൂമികയിൽ, ചുട്ടുപഴുത്ത മണൽക്കാടുകളിൽ വെട്ടി വിയർക്കും നേരത്ത്, കരളിൽ കനലുകൾ എരിയും ഉലപോൽ ഓർമ്മകളോ ചില നേരത്ത്, ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും, വറ്റി വരണ്ട കവിൾ തടവും. ചെവിയിൽ മുഴങ്ങും പ്രിയതൻ വാക്കുകൾ, ചെവിയിൽ മുഴങ്ങും പ്രിയതൻ വാക്കുകൾ നിർത്തി വരേണം ഉടനെങ്ങാൻ, പോരിമ കാട്ടാൻ കെട്ടിപ്പൊക്കിയ വീടിൻ കടമത് വീട്ടേണ്ടേ, പോരിമ കാട്ടാൻ കെട്ടിപ്പൊക്കിയ വീടിൻ കടമത് വീട്ടേണ്ടേ, വീടിൻ കടമത് വീട്ടേണ്ടേ. തെരുവിൽ തെണ്ടി നടക്കാനറിയാതെ തീപ്പെട്ടി ഭൂമികയിൽ, ചുട്ടുപഴുത്ത മണൽക്കാടുകളിൽ വെട്ടി വിയർക്കും നേരത്ത്, കരളിൽ കനലുകൾ എരിയും ഉലപോൽ ഓർമ്മകളോ ചില നേരത്ത്, ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും, ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും. ബാങ്കിലിരിക്കും ആധാരത്തിൻ, ബാങ്കിലിരിക്കും ആധാരത്തിൻ പലിശക്കടമത് തീർക്കേണ്ടേ, ബാങ്കിലിരിക്കും ആധാരത്തിൻ പലിശക്കടമത് തീർക്കേണ്ടേ. കണ്ണിൽ പൊടിയും രക്തകണങ്ങൾ ആരിത് കാണാനിന്നിവിടെ, കണ്ണിൽ പൊടിയും രക്തകണങ്ങൾ ആരിത് കാണാനിന്നിവിടെ. വേപത് പൂണ്ടവർ പിടയും ഹിത്തിൽ ആവതില്ല ഇനിയങ്ങ്, വേപത് പൂണ്ടവർ പിടയും ഹിത്തിൽ ആവതതില്ല ഇനിയങ്ങ്. വർഷം വിട്ട് കഴിഞ്ഞിട്ടും ഞാൻ നാടണയാത്തൊരു ഹതഭാഗ്യൻ, വർഷം വിട്ട് കഴിഞ്ഞിട്ടും ഞാൻ നാടണയാത്തൊരു ഹതഭാഗ്യൻ, യാത്തൊരു ഹതഭാഗ്യൻ. തെരുവിൽ തെണ്ടി നടക്കാനറിയാതെത്തിപ്പെട്ടി ഭൂമികയിൽ. ചുട്ടുപഴുത്ത മണൽ കാടുകളിൽ വെട്ടിവിയർക്കും നേരത്ത് കരളിൽ കനലുകൾ എരിയും ഉലപോൽ ഓർമ്മകളോ ചില നേരത്ത്. ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും, വറ്റി വരണ്ട കവിൾ തടവും. കടമായി വാങ്ങിയ ചെറിയൊരു സംഖ്യ, കടമായി വാങ്ങിയ ചെറിയൊരു സംഖ്യ വായ പിളർത്തി നിൽക്കുമ്പോൾ എങ്ങിനുറങ്ങും നമ്മുടെ വീട്ടിൽ ദുസ്വപ്നങ്ങളില്ലാതെ, എങ്ങിനുറങ്ങും നമ്മുടെ വീട്ടിൽ ദുസ്വപ്നങ്ങളില്ലാതെ, ദുസ്വപ്നങ്ങളില്ലാതെ. തെരുവിൽ തെണ്ടി നടക്കാനറിയാതെ തീപ്പെട്ടി ഭൂമികയിൽ. ചുട്ടുപഴുത്ത മണൽക്കാടുകളിൽ വെട്ടിവിയർക്കും നേരത്ത്, ചുട്ടുപഴുത്ത മണൽക്കാടുകളിൽ വെട്ടിവിയർക്കും നേരത്ത് കരളിൽ കനലുകൾ എരിയും ഉലപോൾ ഓർമ്മകളോ ചില നേരത്ത്. ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും, ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും. കിട്ടിയ ശമ്പളം മിച്ചം വെച്ച്, കിട്ടിയ ശമ്പളം മിച്ചം വെച്ച് പട്ടിണി കിടക്കും ഞാനിവിടെ. തിരികെ വരുമ്പോൾ കാണാൻ കയ്യിൽ കുഞ്ഞിനുടുപ്പത് വാങ്ങേണ്ടേ, തിരികെ വരുമ്പോൾ കാണാൻ കയ്യിൽ കുഞ്ഞിനുടുപ്പത് വാങ്ങേണ്ടേ. തെരുവിൽ തെണ്ടി നടക്കാനറിയാതെ തീപ്പെട്ടി ഭൂമികയിൽ. ചുട്ടുപഴുത്ത മണൽ കാടുകളിൽ വെട്ടിവിയർക്കും നേരത്ത് കരളിൽ കനലുകൾ എരിയും ഉലപോൽ ഓർമ്മകളോ ചില നേരത്ത്. ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും, ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും. ഷുഗറും പ്രഷറും കൊളസ്ട്രോളിനായി അല്പം മരുന്ന് വാങ്ങേണ്ടേ, കൂടെ നിനക്കാ പട്ടുറുമാലിൻ പൂശാനൽപ്പം പരിമളവും. ഷുഗറും പ്രഷറും കൊളസ്ട്രോളിനായി അല്പം മരുന്ന് വാങ്ങേണ്ടേ, കൂടെ നിനക്കാ പട്ടുറുമാലിൻ പൂശാനൽപ്പം പരിമളവും. തെരുവിൽ തെണ്ടി നടക്കാനറിയാതെത്തിപ്പെട്ടി ഭൂമികയിൽ. ചുട്ടുപഴുത്ത മണൽക്കാടുകളിൽ വെട്ടിവിയർക്കും നേരത്ത് കരളിൽ കനലുകൾ എരിയും ഉലപോൽ ഓർമ്മകളോ ചില നേരത്ത്. ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും, ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും. കൽബിൽ കനലുകൾ പേറി നടക്കും, കൽബിൽ കനലുകൾ പേറി നടക്കും മണലാരണ്യ വീതികളിൽ.
ഇനിയെന്തുണ്ട് മാറാരോഗമല്ലാതെ, നീക്കിയിരിപ്പായി ഇനിയെന്തുണ്ട് മാറാരോഗമല്ലാതെ. തെരുവിൽ തെണ്ടി നടക്കാനറിയാതെത്തിപ്പെട്ടി ഭൂമികയിൽ, ചുട്ടുപഴുത്ത മണൽ കാടുകളിൽ വെട്ടി വിയർക്കും നേരത്ത്, ചുട്ടുപഴുത്ത മണൽ കാടുകളിൽ വെട്ടി വിയർക്കും നേരത്ത്, കരളിൽ കനലുകൾ എരിയും ഉലപോൽ ഓർമ്മകളോ ചില നേരത്ത്, ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് വറ്റി വരണ്ട കവിൾ തടവും, ഉള്ളിൽ തെളിയും കുഞ്ഞിൻ മുഖമത് മറ്റി വരണ്ട കവിൾ തടവും, വറ്റി വരണ്ട കവിൾ തടവും, വറ്റി വരണ്ട കവിൾ തടവും.
നന്ദി റഊഫ്. ഹൃദ്യമായ കവിതാലാപനത്തിന് പ്രത്യേക നന്ദി.